IPL Gujarat ടൈറ്റൻസുമായിട്ടുള്ള മത്സരത്തിലേറ്റ വൻ പരാജയത്തിന്റെ ക്ഷീണത്തിൽ നിൽക്കുന്ന രാജസ്ഥാൻ റോയൽസ് ടീമിനും ക്യാപ്റ്റൻ സഞ്ജു സാംസണിനും അടുത്ത ഷോക്ക്. തോൽവിയുടെ ഞെട്ടൽ മാറും മുമ്പ് സഞ്ജു അടക്കം ടീമിലെ എല്ലാവർക്കും വൻ പിഴ ചുമത്തിയിരിക്കുകയാണ് BCCI. ഗുരുതരമായ തെറ്റാണ് GTയുമായിട്ടുള്ള മത്സരത്തിൽ ഇവരുടെ ഭാഗത്തുനിന്നും സംഭവിച്ചതെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് BCCIയുടെ നടപടി. സീസണിലെ ഏറ്റവും വലിയ തോൽവിയാണ് GTയോട് അവരുടെ മൈതാനത്ത് റോയൽസിന് നേരിട്ടത്. ഈ സീസണിൽ സഞ്ജുവിന് കീഴിൽ റോയൽസിന്റെ ആദ്യത്തെ തോൽവി കൂടിയാണിത്. 218 റൺസിന്റെ കൂറ്റൻ വിജയലക്ഷ്യം പിന്തുടർന്ന റോയൽസ് ടീം 4 ബോളുകൾ ബാക്കി നിൽക്കെ വെറും 159 റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. ഗുജറാത്ത് ടൈറ്റൻസുമായിട്ടുള്ള മത്സരത്തിലെ കുറഞ്ഞ ഓവർ നിരക്കിനെ തുടർന്നാണ് ക്യാപ്റ്റൻ സഞ്ജു സാംസണിനും രാജസ്ഥാൻ റോയൽസ് ടീമിനും BCCI പിഴ ചുമത്തിയത്. സഞ്ജു 24 ലക്ഷം രൂപയും ഇമ്പാക്ട് പ്ലെയറായിട്ട് ഇറങ്ങിയ ശുഭം ദുബെ അടക്കം ടീമിലെ മറ്റ് കളിക്കാർ 6 ലക്ഷം രൂപ വീതവും പിഴയായി അടയ്ക്കണമെന്നാണ് BCCI നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ സീസണിൽ ഇത് രണ്ടാം തവണയാണ് റോയൽസ് ടീം കുറഞ്ഞ ഓവർ നിരക്കെന്ന ഗുരുതരമായ വീഴ്ച വരുത്തിയിരിക്കുന്നത്. നേരത്തെ ചെന്നൈ സൂപ്പർ കിങ്സുമായിട്ടുള്ള മത്സരത്തിലും നിശ്ചിത സമയത്തിനുള്ളിൽ ഓവറുകൾ പൂർത്തിയാക്കുവാൻ റോയൽസിന് സാധിച്ചിരുന്നില്ല. അന്ന് ടീമിന്റെ താൽക്കാലിക ക്യാപ്റ്റനായ റിയാൻ പരാഗിന് 12 ലക്ഷം രൂപ പിഴയടക്കുകയും ചെയ്തിരുന്നു. സീസണിലെ ആദ്യത്തെ 3 മത്സരങ്ങളിലും റോയൽസിനെ നയിച്ചത് പരാഗായിരുന്നു. വിക്കറ്റ് കീപ്പിംഗിൽ BCCIയിൽ നിന്നും ക്ലിയറൻസ് ലഭിക്കാത്തതിനാൽ ക്യാപ്റ്റൻസിയിലും വിക്കറ്റ് കീപ്പിംഗിൽ നിന്നും സഞ്ജു മാറി നിൽക്കുകയായിരുന്നു. എങ്കിലും ഇമ്പാക്ട് പ്ലെയറായി മൂന്നിലും അദ്ദേഹം ബാറ്റിംഗിൽ ഇറങ്ങുകയും ചെയ്തു. പഞ്ചാബ് കിങ്സുമായിട്ടുള്ള നാലാം റൗണ്ട് മത്സരത്തിലാണ് സഞ്ജു നായകനും വിക്കറ്റ് കീപ്പറുമായി തിരിച്ചെത്തിയത്. ഈ മത്സരത്തിൽ ടീം ഗംഭീര വിജയം നേടുകയും ചെയ്തു. അതിനുശേഷമാണ് GTയുമായി കഴിഞ്ഞ ദിവസം റോയൽസ് കൊമ്പ് കോർത്തത്. കുറഞ്ഞ ഓവർ നിരക്ക് കാരണം രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റൻ സഞ്ജു സാംസണിന് ഇനി വിലക്ക് വരുമോ എന്ന ആശങ്കയിലാണ് രാജസ്ഥാൻ റോയൽസ് ആരാധകർ. കഴിഞ്ഞ സീസണിൽ കുറഞ്ഞ ഓവർ നിരക്ക് ആവർത്തിച്ചത് കാരണം മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റനും സ്റ്റാർ ഓൾറൗണ്ടറും ഹാർദിക് പാണ്ഡ്യയ്ക്ക് ഒരു കളിയിൽ വിലക്ക് ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് ഈ സീസണിലെ ആദ്യത്തെ മത്സരം അദ്ദേഹത്തിന് നഷ്ടമാവുകയും ചെയ്തു. ഹാർദിക്കിന്റെ അഭാവത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സുമായിട്ടുള്ള പോരാട്ടത്തിൽ ടീമിനെ നയിച്ചത് സൂര്യകുമാർ യാദവായിരുന്നു. IPLന്റെ ഇതുവരെയുള്ള ചരിത്രമെടുത്താൽ ഇതിനകം 3 തവണ കുറഞ്ഞ ഓവർ നിരക്ക് കാരണം ക്യാപ്റ്റന്മാർക്ക് ഓരോ കളിയിൽ വിലക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ സഞ്ജുവിന് എത്തരമൊരു വിലക്കുണ്ടാവുമെന്ന് ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം ഈ സീസണിലെ IPLന് മുമ്പ് നിയമാവലിയിൽ BCCI ഭേദഗതികൾ വരുത്തിയിരുന്നു. പുതിയ നിയമപ്രകാരം കുറഞ്ഞ ഓവർ നിരക്ക് ആവർത്തിച്ചാലും ഇതിന്റെ പേരിൽ ക്യാപ്റ്റന്മാർക്ക് വിലക്കുണ്ടാവില്ല എന്നാണ് BCCI അറിയിച്ചിരിക്കുന്നത്. പകരം പിഴയടച്ചാൽ അവർക്ക് രക്ഷപ്പെടാം.